ജിത്തുവും നാദും മാളും സിറിലും കൂടെയാണ് ജിത്തുവിൻ്റെ നാട്ടിലേക്ക് പോയത്. നാദ് ഡ്രൈവർ സീറ്റിലും സിറിൽ കോ ഡ്രൈവർ സീറ്റിലും കയറിയപ്പോൾ ജിത്തുവും മാളുവും ബാക്കിൽ കയറി. ഏട്ടാ, അവൻ്റെ തോളിൽ തലവെച്ച് കിടക്കുകയായിരുന്ന അവൾ അവനെ വിളിച്ചു. പറ മോളെ, എന്തേലും പ്രശ്നം തോന്നുന്നുണ്ടോ? അവൻ ആവലാതിയോട് ചോദിച്ചതും എന്താണെന്നുള്ള രീതിയിൽ നാദും തിരിഞ്ഞു നോക്കി. എനിക്കൊരു കുഴപ്പവും ഇല്ല ഏട്ടാ. വാവയ്ക്കറിയാം ഞാൻ അച്ഛനെ കാണാൻ പോവുകയാണെന്ന്. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അവളുടെ നെറുകയിലൊന്ന് തലോടി. ഏട്ടാ, അച്ഛൻ എങ്ങനെയാ ഏട്ടനെ വളർത്തിയത്? എനിക്ക് കഥ പറഞ്ഞു തരുമോ? നിങ്ങൾ എങ്ങനെയാ അവിടുന്ന് പോയത്? എങ്ങനെയാ നാട്ടിൽ ചെന്നത്? അവൾ സംശയത്തോടെ ഓരോന്നും ചോദിച്ചു. പറയാം, എല്ലാം പറയാം, അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. എനിക്ക് 6 വയസ്സുള്ളപ്പോഴാണ് സംഭവങ്ങളൊക്കെ നടക്കുന്നത്. കോടതിയും കേസുമൊക്കെ കഴിഞ്ഞ് ജഡ്ജി നിന്നെയും അവർക്ക് ഏൽപ്പിച്ചപ്പോൾ അച്ഛൻ എന്നെയും കൊണ്ട് വീട്ടിലേക്ക് മടങ്ങി. ആ വീട്ടിൽ നാട്ടുകാരുടെ കളിയാക്കലുകളും കുത്തുവാക്കുകളുമൊക്കെ കേട്ട് ജീവിക്കാൻ അച്ഛന് കഴിയില്ലായിരുന്നു. കാരണം അച്ഛൻ അവിടുന്ന് ജോലിക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ എല്ലാവരും അച്ഛനെ എന്തോ സഹതാപം പോലെയായിരുന്നു നോക്കുന്നത്. അതൊക്കെ അച്ഛൻ്റെ മനസ്സിനെ വല്ലാതെ തളർത്തി. അങ്ങനെയിരിക്കെ ഒരു ദിവസം എനിക്ക് വെക്കേഷനായപ്പോൾ സ്കൂളിൽ നിന്ന് TCയും വാങ്ങി എങ്ങോട്ടെന്നില്ലാത്ത ഒരു സ്ഥലത്തേക്ക് ഞങ്ങൾ യാത്ര തിരിച്ചു. അങ്ങനെ ആ യാത്രയ്ക്കൊടുവിലാണ് ഞങ്ങളിപ്പോൾ താമസിക്കുന്ന നാട്ടിലേക്ക് എത്തിച്ചേരുന്നത്. അവിടെ വെച്ച് ഒരു സ്ഥലക്കച്ചവടക്കാരനുമായിട്ട് സംസാരിക്കുകയും അയാൾ മുഖേന ഒരു 5 സെൻറ്റ് സ്ഥലം ഞങ്ങളവിടെ വാങ്ങിക്കുകയും ചെയ്തു.
അച്ഛന് സ്വന്തമായി വീട് വെച്ച് താമസിക്കണമെന്നായിരുന്നു ആഗ്രഹം. അതുകൊണ്ട് ഉള്ള പൈസ വെച്ചിട്ട് അച്ഛൻ ആ സ്ഥലം വാങ്ങി അവിടെ വീട് വെക്കാൻ തീരുമാനിച്ചു. അതുവരെ ഞങ്ങൾ മറ്റൊരു വീട്ടിലായിരുന്നു താമസിച്ചത്. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ്റെ ആഗ്രഹപ്രകാരം അവിടെ ഞങ്ങളൊരു വീട് വെച്ചു. അതിനിടയിൽ അച്ഛൻ എന്നെ അടുത്തുള്ള ഒരു സ്കൂളിൽ ചേർത്തു. ആ സ്കൂളിൽ വെച്ചാണ് ഞാൻ കാത്തുവിനെയും അനിയനെയും പരിചയപ്പെടുന്നത്. അച്ഛൻ എന്നെ വിളിക്കാൻ വന്നപ്പോൾ അവിടെ വെച്ച് കാത്തുവിൻ്റെ അച്ഛനെ പരിചയപ്പെടുകയും ഞങ്ങൾ വീട് വെക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്താണ് താമസമെന്നറിയുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് ഞങ്ങൾ ഒന്നിച്ചാണ് കളിച്ചു വളർന്നത്. അച്ഛൻ ലോറിയും കാറുമൊക്കെ ഓടിക്കാൻ പോവുകയായിരുന്നു. അച്ഛൻ എന്നെ വളർത്താൻ ഒരുപാട് കഷ്ടപ്പെട്ടു. അച്ഛൻ ചിലപ്പോൾ ലോറിയുമായി തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞായിരുന്നു തിരികെ വരുന്നത്. ആ ദിവസങ്ങളിലെല്ലാം എന്നെ നോക്കിയത് കാത്തുവിൻ്റെ അമ്മയായിരുന്നു. സ്വന്തം മകനെ പോലെയാണ് കാത്തുവിൻ്റെ അമ്മ എന്നെ നോക്കിയിരുന്നത്. ചിലപ്പോൾ അച്ഛൻ പോയിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാകും അച്ഛനെ കാണാതിരിക്കുമ്പോൾ. പക്ഷേ അച്ഛന് എന്നെക്കുറിച്ച് ഓർത്തായിരുന്നു വിഷമം. അച്ഛൻ ഇങ്ങനെ പോവുകയും അമ്മയില്ലാതെ വളരുകയും ചെയ്യുന്ന ഞാൻ വഴിതെറ്റിപ്പോകുമോ എന്ന് അച്ഛൻ എപ്പോഴും ടെൻഷനുണ്ടായിരുന്നു. അച്ഛനോട് ഞാൻ എപ്പോഴും എൻ്റെ കുഞ്ഞനുജത്തിയെപ്പറ്റി ചോദിക്കുമായിരുന്നു, അമ്മയെപ്പറ്റി ചോദിക്കും. അപ്പോഴെല്ലാം അച്ഛൻ എന്നോട് പറയും, മോൻ വളരുമ്പോൾ അനിയത്തിയെ കണ്ടുപിടിക്കണമെന്നും അവളെ കൂട്ടിക്കൊണ്ട് വരണമെന്നും. അവർ എവിടെയെന്ന് അച്ഛൻ അറിയില്ല എന്ന് അച്ഛൻ പറയും. അവിടെ എല്ലാവരോടും അമ്മ മരിച്ചു പോയെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. കാത്തുവിനും കാത്തുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും മാത്രമേ ശരിക്കുള്ള കഥകൾ അറിയുള്ളൂ. അത് ഞങ്ങളൊരു വീട് പോലെ താമസിച്ചത് കൊണ്ടായിരുന്നു. അവൻ പറയുന്നത് ഓരോന്നും കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു അവൾ. പിന്നെ എനിക്ക് അറിവ് വെച്ചപ്പോൾ അച്ഛൻ ഉണ്ടായതൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. അന്ന് വെറുത്തതാണ് ഞാൻ ആ സ്ത്രീയെ. പക്ഷേ ഞാൻ അച്ഛനൊരു വാക്ക് കൊടുത്തിരുന്നു, ഒരിക്കലും ഞാൻ ആ സ്ത്രീയെ തേടി പോകില്ല.
പക്ഷേ എൻ്റെ പെങ്ങളെ ഞാൻ കണ്ടുപിടിക്കുമെന്ന്, അച്ഛൻ്റെ മുൻപിൽ ഞാൻ അവളെ കൊണ്ട് നിർത്തുമെന്ന്. ഇന്ന് ഞാൻ ആ വാക്കു പാലിക്കാൻ പോവുകയാണ്. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ നെറുകയിൽ തലോടി പറഞ്ഞതും അവൾ അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. ഏട്ടൻ എപ്പോഴെങ്കിലും അമ്മയോട് ക്ഷമിക്കുവോ? അവൾ കണ്ണുകൾ ഉയർത്തി സംശയത്തോടെ അവനോട് ചോദിച്ചു. ഇല്ല മോളെ, എനിക്കൊരിക്കലും അവരോട് ക്ഷമിക്കാൻ കഴിയില്ല. ഞാൻ അവരെ എൻ്റെ അമ്മയായിട്ട് പോലും കണക്കാക്കുന്നില്ല. എനിക്ക് എൻ്റെ അച്ഛൻ മാത്രമേ ഉള്ളൂ. മോൾക്ക് അവരെ സ്നേഹിക്കുകയോ സ്നേഹിക്കാതിരിക്കുകയോ ചെയ്യാം, അത് നിന്റെ ഇഷ്ടമാണ്. അവൻ അവളെ നോക്കി പറഞ്ഞു. അച്ഛൻ അമ്മയെ സ്നേഹിക്കുവോ? അവൾ സംശയത്തോടെ ചോദിച്ചു. അറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല, അവൻ പറഞ്ഞതും അവളൊന്നു മൂളി. ഏട്ടാ, അന്ന് കാത്തു എന്നോട് ഏട്ടൻ്റെ കഥ പറഞ്ഞപ്പോൾ പറഞ്ഞു അച്ഛന് ക്യാൻസർ ആണെന്ന്. അത് ശരിയാണോ? അവൾ സംശയത്തോടെ കണ്ണുകൾ നിറച്ച് അവനോട് ചോദിച്ചതും അവൻ തലയാട്ടി. അച്ഛൻ രക്ഷപ്പെടുവോ ഏട്ടാ? എനിക്കെൻ്റെ അച്ഛൻ്റെ സ്നേഹവും വാത്സല്യവും കിട്ടാൻ ഭാഗ്യം ഉണ്ടാകുമോ? അവൾ സംശയത്തോടെ കണ്ണുകൾ നിറച്ചുകൊണ്ട് ചോദിച്ചു. അറിയില്ല, നമുക്ക് പ്രാർത്ഥിക്കാം. അവൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞതും അവളൊന്ന് മൂളി. നാദും സിറിലും ആ നേരം അത്രയും ഒന്നും മിണ്ടിയില്ല. അവർ സഹോദരങ്ങൾ തമ്മിൽ സംസാരിക്കട്ടെ എന്ന് അവർ കരുതി. തൻ്റെ അച്ഛൻ്റെ സ്നേഹവും വാത്സല്യവും അനുഭവിക്കാൻ കൊതിച്ച് അവളും പല ചിന്തയോടെ ഇരുന്നു.
മണിക്കൂറുകൾക്ക് ശേഷം അവർ ജിത്തുവിൻ്റെ നാട്ടിലേക്ക് ചെന്നപ്പോൾ പാതിരാത്രി കഴിഞ്ഞിരുന്നു. ഒരു നില വീടിൻ്റെ മുൻപിൽ അവർ കാർ നിർത്തി. മാളു ജിത്തുവിൻ്റെ തോളിൽ കിടന്ന് ഉറങ്ങിപ്പോയിരുന്നു. മാളു, ദേ നമ്മുടെ വീടെത്തിയടാ, അവൻ അവളുടെ കവളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ പതിയെ കണ്ണുകൾ തുറന്നു. പിന്നെ ചുറ്റിനും നോക്കി. ഒരു നില വീടാണ്. വലിയ വലിപ്പമൊന്നുമില്ലെങ്കിലും അത്യാവശ്യം നല്ലൊരു വീടാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ മറ്റൊരു വീടുമുണ്ട്. അവിടെ ലൈറ്റുമുണ്ട്. അതാ കാത്തുവിൻ്റെ വീട്. ഞാൻ പറഞ്ഞിരുന്നു വരുന്ന കാര്യം, അതുകൊണ്ട് ഉറങ്ങാതെ കാത്തിരിക്കുവാ അവള്. ജിത്തു ചിരിച്ചുകൊണ്ട് പറഞ്ഞതും എല്ലാവരും പുഞ്ചിരിച്ചു. ജിത്തു ഡോറ് തുറന്നിറങ്ങി. വാ മോളെ, അവൻ അവളെ വിളിച്ചതും അവളും പതിയെ വണ്ടിയിൽ നിന്നും ഇറങ്ങി. നാദും സിറിലും ഇറങ്ങി. അവരെ നാലുപേരെയും കണ്ടതും കാത്തുവും ഒരു പയ്യനും കൂടി ചിരിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നു. ഉറങ്ങിയില്ലേടി? ഞാൻ പറഞ്ഞതല്ലായിരുന്നോ കിടന്നോളാൻ? ജിത്തു ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അമ്മയും അച്ഛനും ഉറങ്ങി, ഞങ്ങൾ നിങ്ങൾ വന്നിട്ട് കിടക്കാമെന്ന് കരുതി. എങ്ങനെയുണ്ട് മാളു, സുഖമാണോ? കാത്തു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. സുഖവാ. നിനക്ക് സുഖമാണോ? അവൾ തിരികെ ചോദിച്ചു. സുഖവാ, ഇത് എൻ്റെ അനിയനാ കണ്ണൻ. അവൾ കൂടെ വന്ന പയ്യനെ പരിചയപ്പെടുത്തി കൊടുത്തതും മാളു ചിരിച്ചു. അച്ഛൻ ഉറങ്ങിയെന്ന് തോന്നുന്നു അല്ലേടി? ജിത്തു കാത്തുവിനെ നോക്കി ചോദിച്ചു. അങ്കിള് കിടന്നു. നിങ്ങൾ വരുമെന്ന് ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ട് ഭക്ഷണം കഴിച്ച് കിടക്കാൻ പോയി. നിങ്ങൾ വരുമെന്നറിഞ്ഞിരുന്നുവെങ്കിൽ ഉറങ്ങില്ലായിരുന്നു. ജിത്തേട്ടൻ പറയണ്ട എന്ന് പറഞ്ഞതുകൊണ്ടാ ഞാൻ പറയാഞ്ഞത്, കാത്തു പറഞ്ഞു. ഞാൻ വിളിക്കട്ടെ, ജിത്തു അതും പറഞ്ഞ് ഫോണെടുത്തു. മാളുവിൻ്റെ ഹൃദയമിടിപ്പ് കൂടി. 17 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി അച്ഛനെ കാണാൻ പോവുകയാണ്. ഇതുവരെ ഫോട്ടോയിൽ പോലും ആ മുഖം കണ്ടിട്ടില്ല. ആരാണെന്നും എന്താണെന്നും അറിഞ്ഞില്ല. ജിത്തേട്ടൻ ഫോട്ടോ കാണിച്ചപ്പോഴാണ് അച്ഛനെ കണ്ടത്. ജന്മം നൽകിയ അച്ഛൻ്റെ സ്ഥാനത്ത് ഇന്ന് വരെ സ്വന്തമെന്ന് കരുതി സ്നേഹിച്ചത് മറ്റൊരാളെയാണ്. ഇന്ന് സ്വന്തം അച്ഛനെ കാണാൻ പോവുകയാണ്. അച്ഛൻ എങ്ങനെയായിരിക്കും ഇപ്പോൾ ഇരിക്കുന്നത്? ജിത്തേട്ടൻ കാണിച്ചത് പഴയ ഫോട്ടോ ആയിരുന്നു. മുടിയൊക്കെ നരച്ച് അങ്ങനെയാകുമോ അച്ഛൻ ഇപ്പോൾ ഇരിക്കുന്നത്? ഓരോ നോർക്കും തോറും അവളുടെ കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. ശരീരം തണുത്തു വിറച്ചു. വല്ലാത്തൊരു മരവിപ്പ്. അവളുടെ അവസ്ഥ മനസ്സിലാക്കിയതുപോലെ നാഥ് അവളിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവളുടെ ഷോൾഡറിൽ കൂടി കൈകൾ വെച്ച് അവളെ ചേർത്തു പിടിച്ചു. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് നാഥിനെ നോക്കി.
ഈ ചായ അച്ഛൻ, അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞതും അവനവളുടെ നെറുകയിലൊന്ന് ചുംബിച്ചു. ടെൻഷനാകേണ്ട കേട്ടോ, നമ്മുടെ വാവയെ അത് ബാധിക്കും, കൂളായിട്ടിരിക്കെ. അവൻ അവളുടെ നെറുകയിൽ തലോടി പറഞ്ഞതും അവൾ തലയാട്ടി. ജിത്തു ഫോൺ വിളിച്ചതും അയാൾ എഴുന്നേറ്റ് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. ജിത്തു ഓക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചിട്ട് മാളുവിന്റെ അടുത്തേക്ക് നടന്നു. വാ, ജിത്തു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചതും അവൾ നാദിനെ നോക്കി. നാദ് പോകാൻ കണ്ണുകൾ കൊണ്ട് കാണിച്ചു. അവൾ തലയാട്ടിക്കൊണ്ട് ജിത്തുവിനൊപ്പം മുൻപിലേക്ക് നടന്നു. നാദും സിറിലും കാത്തുവും കണ്ണനുമൊക്കെ പുറകെയും നടന്നു. അവൻ അവളെയും കൊണ്ട് വാതിലിനു മുൻപിൽ വന്നു നിന്നു. ഏട്ടാ, അച്ഛൻ, അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി വിതുമ്പിയതും അവൻ അവളുടെ കവിളിൽ തട്ടി അവളെ ആശ്വസിപ്പിച്ചു. സെക്കൻഡുകൾ കഴിഞ്ഞ് ആ വാതിൽ തുറന്നതും അവളുടെ ഹൃദയമിടിപ്പ് കൂടിക്കൊണ്ടിരുന്നു. വാതിൽ തുറന്ന തന്റെ മുൻപിൽ നിൽക്കുന്ന ആ മനുഷ്യനെ മാളു കണ്ണെടുക്കാതെ നോക്കി. നല്ല വയസ്സായ മനുഷ്യനാണ്. മുടിയും താടിയും മീശയും ഒക്കെ നല്ലതുപോലെ നരച്ചിട്ടുണ്ട്. കണ്ണാടി വെച്ചിട്ടുണ്ട്. കഴുത്തും കൈയും മുഖമൊക്കെ ചുളുക്ക് വീണിട്ടുണ്ട്. ഒരു കൈലിയായിരുന്നു വേഷം. തന്റെ മുൻപിൽ നിൽക്കുന്ന ആളുകളെയും ജിത്തു ചേർത്ത് പിടിച്ചിരിക്കുന്ന പെൺകുട്ടിയെയും അയാൾ സംശയത്തോടെ നോക്കി. ആരാ മോനെ ഇതൊക്കെ? അയാൾ സംശയത്തോടെ ജിത്തുവിനോട് ചോദിച്ചു. പറയാ അച്ഛാ, ആദ്യം ഇവരെ വന്ന കാലിൽ നിർത്താതെ അകത്തേക്ക് കയറിക്കോട്ടെ, ജിത്തു പറഞ്ഞതും അയാൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. വാ, ജിത്തു എല്ലാവരെയും നോക്കി പറഞ്ഞതും എല്ലാവരും തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി. മോനെന്താ വരുന്ന കാര്യം പറയാഞ്ഞത്? ഇത്ര നേരമായിട്ടും കാണാഞ്ഞപ്പോൾ ഞാൻ കരുതി ഇനി ഇപ്പോഴേ വരില്ലെന്ന്. ഈ കുറുമ്പി പോലും ഒന്ന് പറഞ്ഞില്ലല്ലോ, അയാൾ കാത്തുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് അങ്കിളിന് ഒരു സർപ്രൈസ് തരാമെന്ന് കരുതി അതാ പറയാഞ്ഞത്. അത് കേട്ട് കാത്തു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഉവ്വ് ഉവ്വ്, അയാൾ തലയാട്ടി. ആ നേരമത്രയും നാദിന്റെ കണ്ണുകൾ അവന്റെ മാളുവിലായിരുന്നു. ആദ്യമായിട്ട് കാണുന്ന അത്ഭുതത്തോടെ തന്നെ തന്റെ അച്ഛന്റെ ഓരോ പ്രവൃത്തിയും സംസാരവും ഒക്കെ നോക്കിക്കാണുകയായിരുന്നു അവൾ. അച്ഛാ, കാത്തുവിനെ നോക്കി ചിരിക്കുന്ന അയാളെ നോക്കി ജിത്തു വിളിച്ചു. എന്താ മോനെ? അയാൾ സംശയത്തോട് ചോദിച്ചു. അച്ഛന് ഇതൊക്കെ ആരാണെന്നറിയോ? അവൻ സംശയത്തോട് ചോദിച്ചു. ഇത് കൊള്ളാം, നിന്റെ കൂടെ വന്ന കുട്ടികളെ എനിക്ക് എങ്ങനെയാ ജിത്തു അറിയുന്നേ? ഞാൻ ഇവരെയൊക്കെ ആദ്യമായിട്ട് കാണുക. ഇവർ ഇവിടെയുള്ള കുട്ടികളല്ലേ? അയാൾ സംശയത്തോട് ചോദിച്ചു. അല്ല, ഇവരുടെ കാര്യമാ ഞാനെന്ന് പറഞ്ഞത്. ഞാനും കാത്തും കൂടി ഒരു എക്സാമിന് പോയപ്പോൾ അവിടെ വെച്ച് പരിചയപ്പെട്ടെന്ന് പറഞ്ഞില്ലേ എന്റെ പഴയ ഒരു കൂട്ടുകാരനെ? അവൻ പറഞ്ഞതും അയാൾ തലയാട്ടി. അവനാ ഇത്, നാദ്. ജിത്തു അവനെ അയാൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. മോന്റെ വീട്ടിലല്ലേ അന്നിവർ രണ്ടുപേരും താമസിച്ചത്? മോന്റെ കൂടെയല്ലേ ഇവൻ വന്നത്? അയാൾ സംശയത്തോട് ചോദിച്ചതും അവർ ചിരിച്ചുകൊണ്ട് തലയാട്ടി. അന്ന് അവിടുന്ന് പോന്നിട്ട് നിങ്ങളെപ്പറ്റി മാത്രമായിരുന്നു ഇവരുടെ സംസാരം, അയാൾ ചിരിയോടെ പറഞ്ഞതും നാദും ചിരിച്ചു. ഇത് അവന്റെ കസിനാണ് സിറിൽ. അവൻ സിറിലിനെ പരിചയപ്പെടുത്തി. സിറിൽ അയാളെ നോക്കി ചിരിച്ചതും അയാളും തിരികെ ചിരിച്ചു. ജിത്തു മാളുവിന്റെ അടുത്തേക്ക് നടന്നു. അവളുടെ കയ്യിൽ പിടിച്ച് നാദിന്റെ അടുത്ത് നിന്നും അവൻ അവരുടെ അച്ഛന്റെ മുൻപിലേക്ക് അവളെ കൊണ്ടുവന്ന് നിർത്തി.
ഇതാരാണെന്ന് അച്ഛനറിയോ? അച്ഛനെ കണ്ടുപിടിക്കാൻ പറ്റുമോ? ജിത്തു മാളുവിനെ അയാളുടെ മുൻപിൽ കൊണ്ടുവന്ന് നിർത്തിക്കൊണ്ട് ചോദിച്ചു. അത്രയും അടുത്ത് തന്റെ അച്ഛന്റെ സാന്നിധ്യം അറിഞ്ഞതും മാളുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ കണ്ണുകൾ നിറഞ്ഞത് കണ്ടതും അയാൾ സംശയത്തോടെ അവളെ നോക്കി. എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ മോനെ, ഈ മോൾ എന്തിനാ കരയുന്നേ? കരയണ്ട കേട്ടോ, അയാൾ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞതും അവൾ അയാളുടെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അയാൾക്കൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അയാൾ സംശയത്തോടെ മാളുവിനെയും ജിത്തുവിനെയും നോക്കി. അച്ഛാ, അവൾ അയാളുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞതും അയാൾ ഞെട്ടി. അയാളുടെ കൈകൾ വിറച്ചു.
അച്ഛാ, ഞാനാ, അച്ഛന്റെ മോളാ. അവളുടെ കയ്യിൽ നിന്നും അയാളുടെ കൈകൾ മാറുന്നതറിഞ്ഞുകൊണ്ട് അവൾ ഒന്നുകൂടി പിടിമുറുക്കി പറഞ്ഞു. അയാൾ സംശയത്തോടെ ജിത്തുവിനെ നോക്കി. ജിത്തു, എന്താ ഇത്? ഈ മോളെന്താ ഇങ്ങനെ പറയുന്നേ? ഞാൻ അച്ഛൻ.
അയാൾ സംശയത്തോടെയും വിറയലോടെയും പറഞ്ഞു. അച്ഛാ, നമ്മുടെ മോളാ ഇത്, അച്ഛന്റെ മോള്, എന്റെ പെങ്ങൾ, നമ്മുടെ മാളുമോളാ ഇത്. അവൻ പറഞ്ഞുകൊണ്ട് അയാളോട് കാര്യങ്ങൾ പറഞ്ഞു. അവൻ പറയുന്നത് ഓരോന്നും കേട്ട അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കൈകളും കാലുകളും വിറച്ച് ബലം ക്ഷയിക്കുന്നത് പോലെ അയാൾക്ക് തോന്നി. അയാൾ യാന്ത്രികമായി പുറകിലേക്ക് നടന്നുകൊണ്ട് അവിടെ കസേരയിലേക്ക് ഇരുന്നു പോയി. അച്ഛാ, എന്നോട് ദേഷ്യമാണോ? അമ്മ ചെയ്ത തെറ്റിന്? അവൾ അയാളുടെ അടുത്തേക്കിരുന്ന് കൈകൾ അയാളുടെ കാലിൽ വെച്ച് നിറഞ്ഞൊഴുകുന്ന കണ്ണുകളുമായി പറയാൻ തുടങ്ങിയതും അയാൾ അവളോട് വാപ്പൊത്തി.
അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ. എന്റെ മോള്, എന്റെ ജിത്തു, എന്റെ മാളു, 17 വർഷം കഴിഞ്ഞു ഞാൻ എന്റെ കുഞ്ഞിനെ. അയാൾ അവളുടെ കവിളിൽ വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് തലോടി പറഞ്ഞതും അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അയാളുടെ നെഞ്ചിലേക്ക് വീണു.
അയാളും അവളെ ചേർത്തു പിടിച്ചു. അവർ ഇരുവരും പൊട്ടിക്കരഞ്ഞു. കണ്ടു നിന്നവരുടെ എല്ലാം കണ്ണുകൾ നിറഞ്ഞിരുന്നു. അയാൾ അവളുടെ മുഖം അയാളുടെ നെഞ്ചിൽ നിന്നും കൈകളിലേക്കെടുത്തു. അവൾ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളും മുഖവുമായിട്ട് അയാളെ നോക്കി.
ഞാൻ കാണട്ടെ എന്റെ കുഞ്ഞിനെ, എന്നെ ഒന്ന് അച്ഛ എന്ന് വിളിക്കുവോ? അയാൾ അപേക്ഷിക്കുന്നത് പോലെ ചോദിച്ചു. അച്ഛാ, അവൾ അയാളുടെ മുഖത്തേക്ക് നോക്കി വിളിച്ചതും അയാൾ അവളുടെ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. മോള്, എന്റെ പൊന്നു മോള്, അയാൾ പറഞ്ഞുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരഞ്ഞു.
ജിത്തു, നമ്മുടെ മോൾക്ക് എന്താ ഇപ്പോൾ അച്ഛൻ തരുന്നത്? ജിത്തു, ആ ഇപ്പോൾ കടയൊന്നും കാണില്ല അല്ലേ? ഒന്ന് പെട്ടെന്ന് നേരം വെളുത്തായിരുന്നുവെങ്കിൽ എന്റെ മോൾക്ക് എന്തെങ്കിലും ഞാൻ വാങ്ങിക്കൊടുത്തേനെ, അയാൾ വെപ്രാളപ്പെട്ടുകൊണ്ട് പറഞ്ഞു. എനിക്കൊന്നും വേണ്ട അച്ഛാ, അച്ഛനെ കണ്ടാൽ മാത്രം മതിയായിരുന്നു എനിക്ക്. ഞാനൊന്നും അറിഞ്ഞില്ല. ഞാൻ അച്ഛനാണെന്ന് കരുതി ഞാൻ സ്നേഹിച്ചത് അയാളെ ആയിരുന്നു. അമ്മയെ ഞാൻ വിശ്വസിച്ചു. എന്നോട് ക്ഷമിക്കണേ അച്ഛാ. അവൾ അയാളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് കരഞ്ഞു.
അങ്ങനെയൊന്നും പറയല്ലേ മോളെ. എന്റെ മോൾ എന്ത് തെറ്റ് ചെയ്യാനാ? അതും അച്ഛനോട്. അച്ഛനല്ലേ മോളോട് മാപ്പ് ചോദിക്കേണ്ടത്? അച്ഛനല്ലേ മോളെ തിരക്കി വരാതെ ഇരുന്നത്? മോള് അച്ഛനോട് ക്ഷമിക്കണം, ക്ഷമിക്കില്ലേ?
അയാൾ അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ടച്ചാ, അമ്മ ചെയ്ത തെറ്റിന് അച്ഛൻ എന്നോട് ക്ഷമ ചോദിക്കരുത്. അവൾ അയാളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അയാൾ നിറഞ്ഞ കണ്ണുകളോടെ അവളെ നോക്കി. കാത്തു, ദേ കണ്ടോ കണ്ണാ, ദേ എൻ്റെ മോള്, എൻ്റെ പൊന്നുമോള്, വർഷങ്ങൾക്ക് ശേഷം എൻ്റെ അടുത്ത്, എൻ്റെ തൊട്ടടുത്ത്. നീ എന്നെ ഒന്ന് പിച്ചിക്കേ, ഞാൻ ഉറക്കത്തിൽ സ്വപ്നം കാണുക അല്ലല്ലോ. അയാൾ കാത്തുവിനെ നോക്കി പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അങ്കിൾ, അവൾ ദയനീയമായി വിളിച്ചു. സന്തോഷം കൊണ്ടാ എൻ്റെ കുഞ്ഞ്. അയാൾ മാളുവിൻ്റെ കയ്യിൽ നിന്നും വിടാതെ മുറുക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവർ ഇരുവരും പരസ്പരം നോക്കിക്കൊണ്ടിരുന്നു. അയാൾക്ക് അവളെയും അവൾക്ക് അയാളെയും എത്ര കണ്ടിട്ടും മതി വരുന്നില്ലായിരുന്നു. അവർ പരസ്പരം നോക്കിക്കൊണ്ടേയിരുന്നു. അച്ഛാ, ജിത്തു വിളിച്ചതും അയാൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. മോള് പ്രഗ്നൻ്റ് ആണച്ചാ, അവൻ പറഞ്ഞതും അയാളാണോ എന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി. അവൾ കണ്ണീരിനിടയിൽ പുഞ്ചിരിച്ചുകൊണ്ട് ആണെന്ന് തലയാട്ടിയതും അയാളുടെ വിറയ്ക്കുന്ന കരങ്ങൾ അവളുടെ വയറ്റിൽ വെച്ചു. എത്ര മാസമായി മോളെ? അയാൾ സംശയത്തോട് ചോദിച്ചു. ഒരു മാസം കഴിഞ്ഞു, അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അയാൾ അവളുടെ നെറ്റിയിലൊന്ന് അമർത്തിമുത്തി. അച്ഛന് സമ്മാനമായിട്ടല്ലേ വന്നത്? അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. അച്ഛാ ദേ ഇതാ അച്ഛൻ്റെ മരുമകൻ, ജിത്തു നാഥിനെ പരിചയപ്പെടുത്തി പറഞ്ഞതും അയാൾ അവനെ അവൻ്റെ അടുത്തേക്ക് വിളിച്ചു. എത്ര നാളായി നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട്? അയാൾ സംശയത്തോട് ചോദിച്ചതും മാളു ഞെട്ടി നാഥിനെ നോക്കി. നാഥ് മാളുവിനെയും. ജിത്തുവിനും സിറിലിനുമൊക്കെ അത് കേട്ട് ചിരി വന്നു. എന്താ ആരും ഒന്നും മിണ്ടാത്തെ? എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയും ചിരിക്കുന്നതും ചെയ്യുന്നത് കണ്ട് അയാൾ സംശയത്തോട് ചോദിച്ചു. അത് പിന്നെ അച്ഛാ, നാഥ് എങ്ങനെ പറയണമെന്നറിയാതെ അയാളെ നോക്കി. അതച്ഛാ, അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ. കുറച്ചുകൂടി കറക്റ്റായിട്ട് പറഞ്ഞാൽ വിവാഹത്തിന് മുൻപ് ഇവൻ അവൾക്ക് കൊടുത്ത ട്രോഫിയാണ് അവളുടെ വയറ്റിലുള്ളത്, ജിത്തു പറഞ്ഞതും നാഥ് അയാളെ നോക്കി വളിച്ച ഒരു ചിരി ചിരിച്ചു. സിറിൽ അവൾ അവിടെ പഠിക്കാൻ വന്ന് നിന്നതും ഉണ്ടായതുമായിട്ടുള്ള കാര്യങ്ങൾ ചിരിയോടെ അയാളോട് പറഞ്ഞു. ഡാ, അപ്പോൾ എൻ്റെ കൊച്ചിന് നീ പണി കൊടുത്തതാ അല്ലേ? അയാൾ അവൻ്റെ ചെവിയിൽ പിടിച്ച് കിഴുക്കിക്കൊണ്ട് ചോദിച്ചു. ആ വിടച്ചാ, എനിക്കൊരു അബദ്ധം പറ്റിയതാ. ഇവളൊന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ, അവൻ മാളുവിനെ കൈ ചൂണ്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ കുറുമ്പോടെ അവനെ നോക്കി. അതെന്താ മോൾ ഒച്ച വെച്ച് ഇവനെ ഉണർത്താഞ്ഞത്? അയാൾ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. അറിയില്ല, ദേഷ്യം മാറ്റാൻ ചെന്നതാ അച്ഛാ. പക്ഷേ അങ്ങനെയാ ദേഷ്യം മാറ്റുന്നതെന്ന് അറിയില്ലായിരുന്നു. പിന്നെ അപ്പോൾ ഒന്നും തോന്നിയില്ല, ഇങ്ങനെ ഉണ്ടാകുമെന്ന് കരുതിയില്ല, അവൾ ചിരിയോട് പറഞ്ഞു. അത് കേട്ട് നാഥ് ചിരിച്ചു. അതാ വരാനുള്ളതൊന്നും വഴിയിൽ തങ്ങില്ലല്ലോ, അത് പാണ്ടിലോറി പിടിച്ചിട്ടാണെങ്കിലും വരുമല്ലോ, സിറിൽ കൗണ്ടർ അടിക്കുന്നത് പോലെ പറഞ്ഞതും എല്ലാവരും ചിരിച്ചു.
മോൾക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തിട്ടാണോ കൊണ്ടുവന്നത്? മോൾക്ക് വിശക്കുന്നുണ്ടോ? കാത്തു, ഫ്രിഡ്ജിൽ ആപ്പിളും ഓറഞ്ചും ഇരിപ്പുണ്ട്, മോൾക്ക് എടുത്തു കൊടുക്ക്. അയാൾ അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അതെടുക്കാൻ പോയി. അച്ഛാ, ഇത്രയും ദൂരെ യാത്ര ചെയ്ത് വന്നതല്ലേ, പിന്നെ മോൾക്ക് വയ്യാത്തതുമല്ലേ, അവരൊന്ന് കിടക്കട്ടെ, ബാക്കി നാളെ സംസാരിക്കാം, ജിത്തു അയാളെ നോക്കി പറഞ്ഞതും അയാൾ തലയാട്ടി. ഞാൻ അച്ഛൻ്റെ കൂടെ കിടന്നോട്ടെ? അവൾ അയാളെ നോക്കി ചോദിച്ചു.
മതി, എന്റെ മോള് അച്ഛന്റെ കൂടെ കിടന്നാൽ മതി കേട്ടോ. അയാൾ അവളുടെ നെറുകയിൽ തലോടി പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. അതെ, ഇപ്പോൾ അച്ഛനും മോളും ഒന്നായപ്പോൾ നമ്മളെയൊന്നും വേണ്ട. അത് കണ്ട് കാത്തു മുഖം വീർപ്പിച്ചു. നീ എന്റെ കുറുമ്പിയല്ലേടി, ഇങ്ങ് വാ. അയാൾ അവളെ അടുത്തേക്ക് വിളിച്ചതും അവൾ ചിരിച്ചുകൊണ്ട് അയാളുടെ അടുത്തേക്ക് ചെന്നു. എനിക്കിപ്പോൾ ഒരുപാട് മക്കളെ കിട്ടി, അയാൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞതും എല്ലാവരും പുഞ്ചിരിച്ചു. എങ്കിലും നിങ്ങൾ പോയി കിടന്നോ, ഇത്രയും സമയമായില്ലേ, ജിത്തു കാത്തുവിനെയും കണ്ണനെയും നോക്കി പറഞ്ഞതും അവർ തലയാട്ടി. പിന്നെ അവരോടെല്ലാവരോടും യാത്ര പറഞ്ഞ് അവർ ഇറങ്ങി. ജിത്തു അവർ വീട്ടിൽ കയറി കതകടയ്ക്കുന്നത് വരെ പുറത്ത് നോക്കി നിന്നു. ജിത്തു അവരെ നോക്കിയിട്ട് വന്നപ്പോഴേക്കും അച്ഛന്റെ നെഞ്ചോട് ചേർന്നിരിക്കുന്ന മാളുവിനെയാണ് കണ്ടത്. നാദും സിറിലും അവിടെ തന്നെയുണ്ട്. എടാ, നമുക്ക് മൂന്ന് പേർക്കും കൂടി ഒരു മുറിയിൽ കിടക്കാം, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ജിത്തു അവരെ നോക്കി ചോദിച്ചു. എന്തു കുഴപ്പം, എവിടെയായാലും കിടന്നാൽ മതി, നാദ് ഒന്ന് മൂരി നിവർന്നുകൊണ്ട് പറഞ്ഞു. എങ്കിൽ വാ, നമുക്ക് മുറിയിലേക്ക് പോകാം. ജിത്തു അതും പറഞ്ഞ് അവരെയും കൊണ്ട് മുറിയിലേക്ക് പോകാൻ തുടങ്ങി. നാദ് കണ്ണുകൾ കൊണ്ട് മാളുവിനോട് പറഞ്ഞതും അവളും തലയാട്ടി. അച്ഛാ, അവൾക്ക് വയ്യാത്തതല്ലേ, ഉറക്കം ഒഴിപ്പിക്കണ്ട, നാളെ സംസാരിക്കാം, രണ്ടുപേരും പോയി കിടക്ക്, ജിത്തു പറഞ്ഞതും അയാൾക്കും അത് ശരിയാണെന്ന് തോന്നി. അയാൾ അവളെയും കൊണ്ട് മുറിയിലേക്ക് നടന്നു. അയാൾ അവളെ കട്ടിലിലേക്ക് കിടത്തിക്കൊണ്ട് അവളുടെ നെറുകയിൽ തലോടി. അവൾ ചിരിച്ചുകൊണ്ട് അയാളെ നോക്കി പുഞ്ചിരിച്ചു. ഉറങ്ങിക്കോ, അവളുടെ നെറുകയിൽ തലോടി അയാൾ പറഞ്ഞു. അച്ഛനും കിടക്ക്, എനിക്ക് എന്റെ അച്ഛന്റെ നെഞ്ചിൽ കിടന്ന് ഇന്നുറങ്ങണം, അവൾ പറഞ്ഞതും അയാൾ പുഞ്ചിരിച്ചു. പിന്നെ അവളുടെ അടുത്തേക്ക് കിടന്നതും അവൾ അയാളുടെ നെഞ്ചിലേക്ക് തലവെച്ചു. അവൾ അയാളെ ചുറ്റിപ്പിടിച്ചു. അയാൾ അവളുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. അച്ഛാ, അവൾ വിളിച്ചതും അയാൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി. ഇച്ചായന്റെ നെഞ്ചിലല്ലാതെ ഞാൻ ഇതുവരെയും ഇങ്ങനെ കിടന്നിട്ടില്ല. അമ്മ അയാളുടെ കൂടെ കിടക്കാൻ സമ്മതിക്കില്ലായിരുന്നു. അമ്മയ്ക്കെല്ലാം അറിയായിരുന്നു അയാളുടെ സ്വഭാവവും. എന്നിട്ട് എന്നോടൊന്നും പറഞ്ഞില്ല. ഇതുപോലെ സുരക്ഷിതമായിട്ട് ഒരച്ഛന്റെ നെഞ്ചിൽ ഞാൻ കിടന്നിട്ടില്ല. എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുക. അത് പറയുമ്പോൾ അവളുടെ കണ്ണുനീർ അയാളുടെ നെഞ്ചിനെ നനച്ചിരുന്നു. അത് മനസ്സിലാക്കിയതുപോലെ അയാൾ ഒന്നുകൂടി അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. പിറ്റേന്ന് ജിത്തു രാവിലെ എഴുന്നേറ്റ് അച്ഛന്റെ മുറിയിലേക്ക് ചെന്നതും അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കിടക്കുന്ന ആ മനുഷ്യനെയാണ് കണ്ടത്. അവളും അയാളുടെ നെഞ്ചിൽ തലവെച്ച് ശാന്തമായി ഉറങ്ങുകയായിരുന്നു. അത് കണ്ടതും ജിത്തു ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. അയാളുടെ മറുസൈഡിലായി അവനും കിടന്നുകൊണ്ട് അയാളുടെ മറുസൈഡിലെ നെഞ്ചിൽ തലവെച്ചു. അതറിഞ്ഞതുപോലെ അയാൾ അവനെ ചേർത്ത് പിടിച്ചു. ജിത്തുവിനെ നോക്കി വന്ന നാദ് കാണുന്നത് അച്ഛന്റെ ഇരുവശത്തുമായിട്ട് അയാളെ ചേർത്ത് പിടിച്ച് കിടക്കുന്ന രണ്ട് മക്കളെയാണ്. നാദിന്റെ കണ്ണുകൾ മാളുവിൽ ചെന്നെത്തി. സുരക്ഷിതമായ കരവലയത്തിൽ കിടക്കുന്നത് പോലെയായിരുന്നു അവൾ അയാളുടെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്നത്. യാത്രാക്ഷീണം കൊണ്ടോ എന്തോ അവൾ നല്ലതായിട്ട് ഉറങ്ങുകയായിരുന്നു. അവൻ മാറിൽ കൈകൾ കെട്ടി അവരെ മൂന്നുപേരെയും നോക്കിക്കൊണ്ട് നിന്നു. തന്റെ തോളിൽ ആരുടെയോ കരസ്പർശമേറ്റതും അവൻ തിരിഞ്ഞു നോക്കി. സിറിലായിരുന്നു.
ഇത്രയും കാലം ഈ അച്ഛനിൽ നിന്ന് മകളെ പിരിച്ചു നിർത്താൻ എങ്ങനെ ആൻറ്റിക്ക് സാധിച്ചത്? ഈ അച്ഛൻ്റെ സംരക്ഷണ വലയിൽ വളരേണ്ടവളല്ലായിരുന്നു അവൾ. എങ്ങനെയാ ഇങ്ങനെ സ്വന്തം ഭർത്താവിനെ വിട്ടിട്ട് അന്യപുരുഷൻ്റെ കൂടെ പോകാൻ തോന്നുന്നത് അല്ലേടാ? നാഥ് സംശയത്തോടെ അവനോട് ചോദിച്ചു. ചിലർ അങ്ങനെയാ നാഥ്, എത്ര സ്നേഹമുള്ള പങ്കാളികളെ കിട്ടിയാലും അതിനേക്കാൾ ബെറ്റർ ഓപ്ഷൻ തേടിപ്പോകും. ഉള്ളതിൽ സാറ്റിസ്ഫൈഡ് ആകാൻ പലരും ശ്രമിക്കാറില്ല. സൗന്ദര്യത്തിലൊന്നും ഒരു കാര്യവുമില്ല നാഥ്. മാളുവിൻ്റെ അമ്മ സൗന്ദര്യം മാത്രം കണ്ട് അയാളുടെ കൂടെ പോയതാണ്. എന്നിട്ട് അവരെന്ത് നേടി? സമാധാനത്തോടെ സന്തോഷത്തോടെ ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടോ? ഒന്ന് ഉറങ്ങാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടോ? എന്തിന്, സ്വന്തം മകളെ അയാളുടെ ഒപ്പം ഒറ്റയ്ക്ക് നിർത്തിയിട്ട് എങ്ങോട്ടെങ്കിലും ഒന്ന് മാറി നിൽക്കാൻ അവരുടെ മനസ്സ് അനുവദിക്കുമോ? ഒരിക്കലുമില്ല. നീറി നീറി ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമായിരുന്നു സ്നേഹമുള്ള ഒരു മനുഷ്യൻ്റെ കൂടെ ജീവിക്കുന്നത്, അല്ലേ? സിറിൽ പറഞ്ഞതും നാഥ് തലയാട്ടി.
സ്വന്തം അച്ഛൻ്റെ സ്നേഹവും കരുതലും അനുഭവിക്കാൻ മാളുവിന് ഈ വയസ്സിലായിരുന്നു കാണൂ ചിലപ്പോൾ യോഗം. അതുകൊണ്ടൊക്കെയായിരിക്കും ഇങ്ങനെ സംഭവിച്ചത്, നാഥ് പറഞ്ഞു. അവർ കിടക്കട്ടെ, നമുക്ക് മുറ്റത്തേക്ക് നിൽക്കാം. അതും പറഞ്ഞ് സിറിൽ അവനെയും കൂട്ടി വെളിയിലേക്കിറങ്ങി. രാവിലെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഹാളിൽ ഒത്തുകൂടിയിരിക്കുകയാണ്. മാളു എപ്പോഴും അച്ഛൻ്റെ ഒപ്പമായിരുന്നു ഇരുന്നത്. നാഥിനത് കണ്ട് കുറച്ച് കുശുമ്പും അസൂയൊക്കെ തോന്നിയെങ്കിലും അവളുടെ സന്തോഷത്തിൽ അവനും സന്തോഷിച്ചു. അച്ഛനും ജിത്തുവും സിറിലും കാത്തുവും ഒക്കെ കൂടെ നാഥിനെയും മാളുവിനെയും കളിയാക്കുകയാണ്. പരസ്പരം ഇഷ്ടമാണെന്ന് പറയാതെ തന്നെ മാളുവിൻ്റെ വയറ്റിൽ അവൻ്റെ കുഞ്ഞുണ്ടായതിനെ ചൊല്ലിയായിരുന്നു കളിയാക്കലുകൾ. അവർ പറയുന്ന ഓരോ ഡയലോഗുകളും കേൾക്കുമ്പോൾ മാളു നാഥിനെ നോക്കും. നാഥ് ചിരിച്ചുകൊണ്ട് പുരികം പൊക്കി അവളോട് എന്താണെന്ന് ചോദിക്കും. അപ്പോൾ അവൾ ഒന്നുമില്ലെന്ന് അവനെ നോക്കി ചുമലനക്കും. മോളെന്താ ഇതേവരെ ഇവനെ ഇഷ്ടമാണെന്ന് പറയാഞ്ഞത്? തൻ്റെ നെഞ്ചോട് ചേർന്നിരിക്കുന്ന മകളെ നോക്കി അയാൾ ചോദിച്ചു. ഞാൻ പറഞ്ഞതാ അച്ഛേ, അവൾ കുറുമ്പോടെ അയാളെ നോക്കി പറഞ്ഞു. എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, എനിക്കൊന്നും ഓർമ്മയില്ല. അത് കേട്ടതും നാഥ് ചിരിയോടെ പറഞ്ഞു.
അല്ലെങ്കിൽ ഇച്ചായൻ എന്താ ഓർമ്മയുള്ളത്? അന്നത്തെ ഒന്നും ഇച്ചായൻ്റെ മനസ്സിലില്ലല്ലോ. കേട്ടോ അച്ഛേ, പിറ്റേന്ന് ഈ ഇച്ചായൻ ഒന്നും നടക്കാത്തതുപോലെ എന്നോട് സംസാരിച്ചേ. എന്നിട്ട് ഞാൻ അങ്ങോട്ട് പോയി പറയാനിരുന്നപ്പോൾ എല്ലാം ഇച്ചായൻ എന്നോട് ദേഷ്യപ്പെടുമായിരുന്നു. പിന്നെ പ്രഗ്നൻ്റ് ആയത് പറയാൻ ചെന്നപ്പോഴും എന്നോട് ദേഷ്യപ്പെട്ടു. പിന്നെ ഞാൻ തലചുറ്റി വീണപ്പോഴാണ് എല്ലാവരും അറിഞ്ഞത്. അപ്പോൾ ഞാൻ കരുതി ഇച്ചായൻ ഒന്നും ഏൽക്കില്ലെന്ന്. അങ്ങനെ ഇച്ചായൻ എന്നെ തള്ളി പറഞ്ഞായിരുന്നുവെങ്കിൽ സത്യമായിട്ടും ഞാനിപ്പോൾ ഇങ്ങനെ അച്ഛൻ്റെ മുമ്പിൽ ഇരിക്കില്ലായിരുന്നു. അത് മനസ്സിൽ ഉറപ്പിച്ചിട്ട് തന്നെയായിരുന്നു ഞാൻ ഇച്ചായനോട് ഇത് പറയാൻ ചെന്നത്. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കേട്ടുകൊണ്ടിരുന്ന അവർക്ക് എല്ലാവർക്കും അത് കേട്ട് വിഷമമായി. നാഥ് മാളുവിനെ നോക്കിയതും അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവനെ നോക്കി. അവൻ അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. സാരമില്ലടാ, എന്തായാലും എല്ലാം കലങ്ങി തെളിഞ്ഞില്ലേ? അവൻ നിന്നെയും കുഞ്ഞിനെയും തള്ളി പറഞ്ഞില്ലല്ലോ. അവളുടെ അച്ഛൻ അവളെ നെറുകയിൽ തലോടി സമാധാനിപ്പിച്ചു. അത് കേട്ട് അവൾ തലയാട്ടി. എന്നാലും നാഥ്, വെള്ളം അകത്ത് ചെന്നാൽ നിനക്കൊന്നും ഓർമ്മയില്ലാത്തത് വലിയ കഷ്ടമാണ് കേട്ടോ. എന്നിട്ട് നീ ഇതെങ്ങനെ ഊഹിച്ചെടുത്തടാ? ജിത്തു അവനെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അതൊക്കെയുണ്ട്, അത് ഞാനും എൻ്റെ മാളുവിനും മാത്രം അറിയാവുന്ന സീക്രട്ടാണ്, നാഥ് ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവർക്കെല്ലാവർക്കും എന്തൊക്കെയോ കത്തിയിരുന്നു. അത് കേട്ട് മാളു കുറുമ്പോടെ അവനെ നോക്കിയതും അവൻ ആരും കാണാതെ ചുണ്ട് കൂർപ്പിച്ച് അവൾക്ക് ഉമ്മ കൊടുത്തു.